മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കുന്നതിനു വേണ്ടി ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് ഭാഗം നാല്. ഭാഗം നാലിൽ ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തൊന്ന് വരെയാണ് ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് തേജ് ബഹദൂർ സപ്രു കമ്മിറ്റി. നമുക്ക് ഈ മാർഗനിർദ്ദേശക തത്വങ്ങളെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. ഗാന്ധിയൻ ആശയങ്ങളെന്നും സോഷ്യലിസ്റ്റ് ആശയങ്ങളെന്നും ലിബറൽ ആശയങ്ങളെന്നും. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പത്തെ മുൻനിർത്തിയാണ് ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യയിൽ ഉടലെടുത്തത്. മാർഗനിർദ്ദേശക തത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാഷ്ട്രമാണ് അയർലൻഡും. എന്നാൽ ലോകത്തിലാദ്യമായി മാർഗനിർദ്ദേശക തത്വം എന്ന ആശയം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ചോദിച്ചാൽ അത് സ്പെയിനുമാണ്. ഈ ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും ഭരണകൂടം നടപ്പിലാക്കേണ്ട നിർദ്ദേശങ്ങളെ കുറിച്ചാണ് പ്രധാനമായും മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഒരിക്കലും ന്യായവാദത്തിന് അർഹമല്ല. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാനായി ഒരു പൗരൻ ഒരിക്കലും കോടതിയെ സമീപിക്കാനാകില്ല. എന്നാൽ മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു പൗരന് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇതുപോലുള്ള ഡെയിലി പി എസ് സി അപ്ഡേറ്റ്സിനായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ.